ബൈ.
വേഗട്.
അയ്യോ, ഷണ്ടറാണ്.
വേഗടേ.
Hello, welcome back to Rithu With her family YouTube channel. അപ്പം ഇന്ന് നമ്മളൊരു ഡെയിലി ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അതിൻ്റെ മുഴുവൻ കംപ്ലീറ്റ് വീഡിയോ ഇതിലുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണമെങ്കിലും പറയാം. അപ്പം ഇന്നെന്തായാലും എനിക്ക് ഒമ്പത് മണിക്കാണ് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ലഞ്ചിന് നമ്മൾ ചോറ് എടുത്തിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ദേ ഞാനിപ്പം പനീർ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വെച്ചിട്ടാണ്. റിത്തു കഴിക്കുമെന്ന് എനിക്കറിയില്ല, കാരണം സാധാരണ കറിയിലൊക്കെ ഉള്ള പനീർ കഴിക്കാറുണ്ട്, പക്ഷെ ഫ്രൈ ചെയ്ത് കഴിക്കുമെന്ന് എനിക്കറിയില്ല. ഒരു പ്രാവശ്യം കൊടുത്തിട്ട് തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ടെണ്ണം എങ്ങാണ്ടേ കഴിച്ചിട്ടുള്ളൂ. അപ്പം ഞാനെന്തായാലും എനിക്ക് വേണ്ടിയിട്ട് പനീരൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ പൊട്ടറ്റോ ഫ്രൈ ചെയ്യും, അല്ലെങ്കിൽ സോയാബീൻ. ഇതിപ്പോൾ പനീർ കണ്ടതുകൊണ്ട് പനീർ ഫ്രൈ ചെയ്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെയാണെങ്കിൽ എനിക്ക് ഈ കറീനേക്കാളും കൂടുതൽ ഈ ഒരു ഫ്രൈ ചെയ്തത്, അതുപോലെ തന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ ചമ്മന്തി, ചമ്മന്തി എന്ന് പറയണമെന്നില്ല, ഈ ഒരു മുളകൊക്കെ വെളിച്ചെണ്ണ ചാലിച്ചിട്ടുള്ള സംഭവമില്ലേ, അതാണ് എനിക്ക് സാധാരണ കറീനേക്കാളും കൂടുതൽ ഇഷ്ടം. അതുണ്ടെങ്കിൽ തന്നെ ഞാൻ കഴിച്ചോളും. പിന്നെ ഉണക്കമുളക് അങ്ങനത്തെ ഐറ്റംസൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ റിത്തൂസിൻ്റെ പാത്രം അതുപോലെ തന്നെ ലഞ്ചിനുള്ളതും അതുപോലെ തന്നെ സ്നാക്സിനുള്ളതൊക്കെ നാം നമ്മൾ തലേന്ന് കഴുകിയിട്ട് ഒരു പ്ലേറ്റിലാക്കി വെക്കുകയാണ് ചെയ്യാറ്. അപ്പം അതെടുത്ത് ഇനി അതിലേക്ക് അവൾക്ക് ലഞ്ചിനും സ്നാക്സിനുള്ളതെല്ലാം ആക്കണം. പിന്നെയാണെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ കോഴിമുട്ട വെക്കാറുണ്ട്, കാരണം പുഴുങ്ങിയ മുട്ട അത്ര വലിയ ഇഷ്ടമല്ല റിത്തൂസിന്. അപ്പോൾ പൊരിച്ചു കൊടുക്കലാണ് സാധാരണ ചെയ്യാറ്. അപ്പോഴേക്കും നമ്മുടെ റിത്തൂസ് ഇവിടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. സാധാരണ ടൈം റിത്തൂസിൻ്റെത് എട്ട് മണിയാണ്. അപ്പോൾ എട്ട് മണിക്ക് എണീറ്റാൽ മതിയെന്ന് വിചാരിക്കും, കാരണം നേരത്തെ എഴുന്നേറ്റിട്ട് വന്നു കഴിഞ്ഞാൽ അവൾ ഉറങ്ങുന്നത് കുറവാണ്. അപ്പോൾ റിത്തൂസിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു പുട്ടും ചെറുപയറും അതുപോലെ തന്നെ കുറച്ച് പനീർ എടുത്തിട്ടുണ്ട് കേട്ടോ. അവൾ കാണാണ്ട് കുറച്ച് കഴിച്ചോട്ടെന്ന് വിചാരിച്ചിട്ടാണ്. അവൾ നമ്മൾ കൊടുക്കുമ്പം <laughs> കാണാണ്ടിരുന്നാൽ കുറച്ചൊക്കെ കഴിച്ചോളും. അങ്ങനെ ഞാൻ തീറ്റി കൊടുക്കാൻ തുടങ്ങിയതാണ്. അപ്പം ആൾ വീഡിയോ എടുക്കുകയാണ്, മിസ്സിനെ കാണിച്ചു കൊടുക്കാനുള്ളതാണെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഒന്ന് നിന്ന് തന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വലിയ ഇഷ്ടമല്ല. റിത്തൂസിന് എട്ടേ മുക്കാലാകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങണം, കാരണം അൻപതിന് അവിടെ പ്രെയർ സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ വേഗം സ്കൂളിലെത്തിയില്ലെങ്കിൽ നമ്മൾ അവിടെ പുറത്ത് നിൽക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് തന്നെ വേഗം കഴിപ്പിച്ച് റെഡിയാക്കി വിടണം. അത് കഴിഞ്ഞിട്ട് വേണം എനിക്കും ഒമ്പത് മണിക്ക് ഇവിടെ എത്തണം എന്നുണ്ടെങ്കിൽ. ഒമ്പത് മണിക്കാണ് എൻ്റെ പഞ്ചിങ് ടൈം. അപ്പം അവളിറങ്ങുന്ന അതേ ടൈമിൽ തന്നെ വേണം എനിക്കും ഇറങ്ങണം എന്നുണ്ടെങ്കിൽ. സാധാരണ നമുക്ക് ത്രീ ഷിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ വൺ തേർട്ടി അതുപോലെ തന്നെ സെവൻ തേർട്ടി സിക്സ് തേർട്ടി ഇങ്ങനെയൊക്കെ ടൈം ഉണ്ടാവാറുണ്ട്. അപ്പം ഒമ്പത് മണിയാകുമ്പോൾ ഞാനും റിത്തൂസും ഒരുമിച്ചാണ് ഇറങ്ങാറുള്ളത്. അങ്ങനെ ദേ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് ഈ ഒരു ഹെയറിൻ്റെ പണിയാണ്. അപ്പം മുടി നമുക്ക് വൺ സൈഡ് കെട്ടാൻ പാടില്ല, ടു സൈഡ് തന്നെ വേണം. ആ വൈറ്റ് റിബണാണ്, വൈറ്റ് പൊട്ടാണ്, എല്ലാം വൈറ്റ് ആക്സസറീസ് നമുക്ക് അവിടെ അലൗഡ് ആയിട്ടുള്ളൂ. അപ്പോൾ അപ്പോൾ ഇന്ന് ഞാൻ ടു സൈഡ് കെട്ടി കൊടുക്കുന്നുണ്ട്, കാരണം വേഗം മുടി പാറി വരുന്നതുകൊണ്ട് എന്താ പറയുക, ഒരു മുടിയെല്ലാം കൂടെ മുന്നിലേക്കായി കിടക്കും. ക്ലിപ്പ് ആണെങ്കിൽ പോലും മക്കൾസല്ലേ, അപ്പം അവർക്കതിൻ്റെ നീറ്റിൽ കൊണ്ട് നടക്കാൻ അറിയില്ലല്ലോ. അപ്പം ഞാനെന്തായാലും ടു സൈഡ് വെച്ചു. അപ്പം മുടിയിൽ മുന്നിൽ വെട്ടിയത് കാരണം ഈ ഒരു മുന്നത്തെ മുടി ഇങ്ങനെ തന്നെ കിടക്കുള്ളൂ. അപ്പോൾ അത് ബാക്കിലേക്കാക്കി കെട്ടാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അതാണ് അതവിടെ വെച്ചത്. ബാക്കിയെല്ലാം ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഋത്തൂസ് റെഡി ആയപ്പോഴേക്കും ഏട്ടൻ വന്നു.
ബൈ.
പിന്നെ സോക്സും ഷൂ ഇട്ട് നേരെ ആൾ പോവാണ്.
വേഗട്.
അയ്യോ, ഷണ്ടറാണ്.
വേഗടേ.
അവളെ കിട്ടി.
പിടിച്ചു.
ഫോട്ടോ എടുക്കണം.
ആര്? ഞാൻ ഓട്ടം നിർത്തില്ല.
അങ്ങനെ ഋത്തൂസ് പോയതിന് ശേഷം ഞാനും ദേ പോവാണ്, പോവാൻ ഇറങ്ങുകയാണ്. അപ്പം എനിക്കുള്ള ലഞ്ചിനുള്ള ഐറ്റംസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ചായ നമ്മളിവിടുന്ന് കുടിച്ചിട്ട് പോകും. കാരണം ഒമ്പത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകുന്നില്ല ചായ കുടിക്കാൻ. അങ്ങനെ ഞാൻ ദേ പോവാണ്. അങ്ങനെ നമുക്കിനി ദേ അവിടെ എത്തി നേരെ ഡ്യൂട്ടിയിലോട്ട് കയറണം. ഡ്യൂട്ടിയിൽ കയറി ഒരു നാലര വരെയാണ് നമുക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അങ്ങനെ നാലരയ്ക്ക് ശേഷം രണ്ടാമതും നമ്മൾ നേരെ തിരിച്ച് പോവുകയാണ്. തിരിച്ച് വരുമ്പോൾ നമുക്ക് പാർക്കിംഗ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഫുള്ളായിട്ടുണ്ടാവും.
ഹലോ,
അപ്പോൾ ഞാനിത് ഇവിടെ വന്ന് നോക്കുമ്പോൾ ആൾ നല്ല കളിയിലാണ്.
എന്താ ചെയ്യണേ? എന്തായാലും തന്നതാ?
വേറെ ഒന്നുമല്ല, പാപ്പന് അവൾക്ക് കുറച്ച് ക്ലിപ്സ് കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ടുള്ള കളിയിലാണ്.
പാപ്പി അടിച്ചു തന്നതാ?
അപ്പം അത് എന്താ പറയുക, വിരലിൻ്റെ ഉള്ളിലൊക്കെ ഇട്ട് ദേ ഇതുപോലെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ വരുമ്പോൾ.
കാണിച്ചു കൊടുക്ക. എന്താ മിസ് പറഞ്ഞേ? ഏയ്.